ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എന്താണ് ഈ കറുത്ത ചട്ടിയും ചുവന്ന ചട്ടിയും തമ്മിലുള്ള വ്യത്യാസം, കറുത്ത ചട്ടിക്ക് എന്തിനാണ് വില കൂടുതലെന്ന്. ഇപ്പൊ കാണിച്ചു തരാം. കണ്ട, കറുത്ത ചട്ടി തല്ലി പൊട്ടിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അതിന്റെ ഉള്ളിലൊക്കെ എന്താണ്? കറുപ്പാണ്. കണ്ടോ? ഈ ചുമന്ന ചട്ടി ചൂളയിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും ഒരു ദിവസം കൂടെ നമ്മൾ ഉമിയും ചകിരിയുള്ള ചൂളയിലിട്ട് കത്തിച്ചെടുക്കും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഒരു ചട്ടിക്ക് തന്നെ ഡബിൾ ഫയർ വരും. അതായത് 3, 1, 4 ദിവസം നമ്മൾ ചൂളയിൽ വെക്കുമ്പോഴാണ് ഒരു ചുമന്ന ചട്ടി എന്താവുക, ഈ കറുത്ത ചട്ടിയാവുക. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഉറപ്പെന്തായിരിക്കും? കൂടുതലായിരിക്കും. അപ്പോൾ ഒരു ദിവസം കൂടെ നമ്മൾ ചൂളയിൽ വെക്കുമ്പോൾ നമുക്കതിൻ്റെ എക്സ്പെൻസ് ഭയങ്കര കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും ഗ്യാസിൽ വെക്കുന്നവർക്ക് പരമാവധി കറുത്ത ചട്ടിയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. പക്ഷെ അടുപ്പിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ചുമന്ന ചട്ടി തന്നെ മതി. കാരണം കാലം കാലം നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് അത് ഏകദേശം കറുത്ത ചട്ടിയുടെ ഫലം ചെയ്യും. ഇതാണ് നമ്മുടെ ചുമന്ന ചട്ടി കറുപ്പിച്ചെടുക്കുന്ന ചൂള. കണ്ടോ? ഇതാണ് നമ്മുടെ ചുമന്ന ചട്ടി. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം അല്ലേ? എന്നമ്മ പറയേണ്ട കാര്യമില്ല. ഇത് 12 ഇഞ്ച് വലിപ്പമുള്ള ഇറച്ചി ചട്ടിയാണ്. കണ്ടോ? ഇറച്ചി ചട്ടി നമ്മൾ പേരുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഇറച്ചി വെക്കാം, ഇനിയിപ്പോൾ അതേ മീൻ വെക്കാം. അത്ര വലിയ കുഴിയില്ല. ഇറച്ചി 12 ഇഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 4 കിലോ ഇറച്ചി വരെ വെക്കാം. മീനാണെങ്കിൽ ഒരു 5-5.5 കിലോ മീൻ വരെ വെക്കാം. ഇനി ഇതിൻ്റെ അകത്ത് സാമ്പാർ വെക്കാം, അവിയൽ വെക്കാം, പായസം വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം. ഇറച്ചിച്ചട്ടി എന്ന് നമ്മൾ പേരിടുന്നുണ്ടെങ്കിലും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നല്ല ഈസി ആയിട്ട് വെക്കാം. നല്ല വലിപ്പവും നല്ല കനമുള്ള ചട്ടിയാണിത്. നോക്കിക്കേ, 12 ഇഞ്ച് ഇറച്ചിച്ചട്ടിയുടെ കറുപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചീനിച്ചട്ടി. ഇതൊരു 10 ഇഞ്ചിന്റെ ചീനിച്ചട്ടിയാണ്. സാധാരണ ചീനിച്ചട്ടി നമ്മൾ കടുക് പൊട്ടിക്കാനും എന്തിനൊക്കെ ഉപയോഗിക്കുക, പപ്പടം വറക്കാനൊക്കെയാണ്. ആ ഒരു പർപ്പസിനൊക്കെ ഇത് ഉപയോഗിക്കാം. കൂടാതെ ദേ ഇതിലും നമുക്ക് എല്ലാവിധ കറികളും വെക്കാം. ഇറച്ചി വെക്കാം, മീൻ വെക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ ഇറച്ചി വെക്കാം, വറക്കാം, പൊരിക്കാം, ഇനി വേണമെങ്കിൽ അപ്പം ഉണ്ടാക്കാം, എന്തും ചെയ്യാൻ പറ്റും. ഈ രണ്ട് കാതുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് പിടിക്കാനും എടുക്കാനും ഉപയോഗിക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. ഇത് 8 ഇഞ്ച്, 9 ഇഞ്ച്, 10 ഇഞ്ച് അങ്ങനെ 3 സൈസിലുണ്ട്. ഇത് തന്നെ കറുപ്പും ഉണ്ട് ചുമപ്പും ഉണ്ട്. ഇതാണ് നമ്മുടെ ചട്ടിച്ചോറിന്റെ ചട്ടി. ഇത് 8, 9 സൈസ് ഉണ്ട്. ഇതാ ഇതിൽ ചട്ടിച്ചോറ് വിളമ്പി വെച്ച് നമുക്ക് ചൂടാക്കി കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ദാ ഓട്ടട ഉണ്ടാക്കാം, പത്തിരി ഉണ്ടാക്കാം, അപ്പം ഉണ്ടാക്കാം, ചപ്പാത്തി ചൂടാം. പത്തിരി ചട്ടി അല്ലെങ്കിൽ അപ്പച്ചട്ടിക്ക് ഇതാ ഒരു വാല് വെച്ചതാണ് കണ്ടോ, വാൽപത്തിരി എന്ന് പറയും. ഇതിൻ്റെ ആവശ്യം, ഈ വാലിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ കാലത്തെ പെൺകുട്ടികൾക്കും ഇനിയിപ്പോൾ നമ്മളെപ്പോലുള്ള അത്യാവശ്യം പണി പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നവർക്കും ഇത് പെട്ടെന്ന് നമ്മൾ അടുപ്പിൽ വെക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു പിടി ഉണ്ടെങ്കിൽ നമുക്കിത് വെച്ചിട്ട് ഇതാ പാലപ്പം പോലെ ഇത് കറക്കി എടുക്കാം. പിന്നെ ഈ പിടി പിടിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് പാചകം ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ പാചകം ഒന്നും കൂടെ എളുപ്പമാക്കുന്നവർക്കും ഒന്നും കൂടെ ക്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ് ഇത് ഈ പിടിയുള്ള പാലപ്പച്ചട്ടി. ശരിക്കും കറുത്ത ചട്ടി മയക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പക്ഷെ അന്നമ്മ കറുത്ത ചട്ടി നിങ്ങൾക്ക് മയക്കുകയാണ് തരുന്നത്. ഒന്നും കൂടെ അതിൻ്റെ ഉൾവശം മയം വരാനും ഒരു രീതിയിലും അടി ഇടിക്കാതിരിക്കാനും കൂടെ വേണ്ടിയിട്ട് അത്രമാത്രം കരുതലോടെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത്രയും വലിയൊരു കലം കണ്ടിട്ടുണ്ടോ?
ഇത് നമ്മുടെ സാമ്പാർ കലമാണ്. സാമ്പാർ കലത്തിന്റെ ചെറുത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇത്ര നാൾ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്, അതായത് 1.5 കിലോ ഉള്ള ചട്ടിയാണ്. ഇതിൽ സാമ്പാർ വെക്കാം, രസം വെക്കാം, തീയലുകൾ വെക്കാം, ഏത് പച്ചക്കറികൾ ഒക്കെ വെക്കാം. ഇനി അതേ സമയം തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് നല്ല ബീഫ് വെച്ച് വറ്റിച്ചെടുക്കാൻ പറ്റും. ചിക്കൻ കറി അടച്ച് വെച്ച് ചെറുതീയിൽ വെക്കാൻ പറ്റും. അപ്പൊ സാമ്പാർ കലം എന്നാണ് പേരെങ്കിലും ഇതിന് രണ്ട് ഉപയോഗമുണ്ട്. ഇതിന്റെ ചുമപ്പും ഉണ്ട്, കറുപ്പും ഉണ്ട്. ഇതാണ് സാമ്പാർ കലം എന്ന് നമ്മൾ പറഞ്ഞു വെക്കുന്ന സാധനം. ബീഫും വെക്കാം. അതേ സാധനത്തിന് തന്നെ ഇത്രയും വലിയതുണ്ട്. ഇതിലൊരു 6-7 കിലോ ബീഫ് നല്ല സുഖമായിട്ട് വെക്കാം. അത്യാവശ്യം വീട്ടിലൊരു 10-30 പേര് വരികയാണെങ്കിൽ അവർക്ക് വേണ്ട കറികളും വെക്കാം. ചുമന്ന ചട്ടി ചൂള വെക്കുകയാണ് കേട്ടോ. ഒരു 3 ദിവസത്തോളം ഈ ഇതേപോലെ ഈ ചൂള ഇങ്ങനെ ഇരുന്ന് എരിയും. നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ, ഇത് മണ്ണ് കുഴയ്ക്കുമ്പോൾ തൊട്ട് ചൂള വെക്കുന്ന സമയം തൊട്ട് ഉരുട്ടിയെടുത്ത് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നവരെ ഓരോ സ്റ്റെപ്പിലും ഞാൻ കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിശ്വാസമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എനിക്ക് ധൈര്യത്തോടെ എത്തിക്കാൻ കഴിയുന്നത്. എത്ര പേര് എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞിട്ടും ഒട്ടുമേ അന്നമ്മ കൂസാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതിൻ്റെ ഓരോ സ്റ്റെപ്പും എൻ്റെ കൺമുമ്പിലൂടെയാണ് കടന്നു പോകുന്നത്. സോ അത്രയും പെർഫെക്റ്റാണ് ഞാൻ തരുന്ന ചട്ടികളും ഇവരുടെ അധ്വാനവും.